രാവിലെ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോ എന്നെ വിളിച്ചെഴുന്നേപ്പിക്കാനാണ് എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള സംഭവം. പക്ഷെ എന്റെ അമ്മ വിളിച്ചത് ഞാൻ ഒന്നും മിണ്ടാണ്ട് എഴുന്നേറ്റ് പോയി. അല്ലെങ്കിൽ രാവിലെ തന്നെ എന്റെ മേത്ത് കാളിയമർദ്ദന. പക്ഷെ ഇന്ന് വിളിച്ചത് ആറാട്ട് മുങ്ങാൻ വേണ്ടിട്ടാ. ഈ തൊഴുതിക്കണ കണ്ട എന്റെ നല്ലതിന് വേണ്ടിയാണ്. ഭഗവതി പോയത് ഞാൻ ദേ പിന്നാലെ പതുക്കെ അങ്ങോട്ട് നടന്നു. പിന്നെ ഈ അമ്പലം കൊളക്കൊരു ഫീലല്ലേ. ഇതൊക്കെ കഴിഞ്ഞ് അമ്മേനെ ബസ് സ്റ്റോപ്പിലാക്കുമ്പോഴാണ് അമ്മ പറഞ്ഞത് നേരെ അമ്മമാരോടേക്ക് പൊക്കോ, ഇനി അവിടെ ഉണ്ട് പരിപാടി. ചെന്നപ്പോ നമ്മുടെ ഗുഗിയും തുമ്പിയൊക്കെ ഉണ്ട്. ഗുഗീനെ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതാണ് ഞാൻ തുമ്പിനെ വിളിച്ച് അങ്ങോട്ട് പോയി. ചെറുതായിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരം വൈകി. ഷാരിക്ക് അമ്പലത്തിൽ ചെന്നത് പൂരം കാണാലോന്ന് വെച്ചിട്ട് അവിടെ ചെന്നപ്പോ ക്രാവിന് ആനേനെ കാണിച്ചു കൊടുക്കണേന് പകരം ആനപ്പിണ്ടം കാണിച്ചു കൊടുക്കേണ്ട അവസ്ഥ. നമ്മൾ നേരം വൈകി വല്ലാണ്ട് തുമ്പിനെ ഞാൻ തിരിച്ചങ്ങോട്ടാക്കി ഇവിടെ നടക്കണ ആറാട്ടിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ ഞാനും നടന്നു വാവാറാട്ട് കാണാൻ. ഇവിടെ എത്തിയപ്പോ ആന അവനൊന്ന് കൊണ്ടുവന്ന് കാണിക്കുന്നു എനിക്ക് തോന്നി. പിന്നെ വേണ്ട എന്തിനാ ചെന്നപ്പോ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. ഞാൻ കൊല്ലത്ത് അത്ര തിരക്കില്ല. ഞാൻ ചെറുതായിട്ട് നേരം വൈകില്ലെങ്കിൽ ഞാനും കയറി മുങ്ങിയാണ്. ഇതൊക്കെ കണ്ട് ഇങ്ങനെ ഞാൻ നിൽക്കുക. ഇനി ഇതൊക്കെ നല്ല എക്സ്പീരിയൻസും കൂടി. എല്ലാവരും പ്രസാദം മേടിക്കും. പിന്നെ എന്റെ അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രസാദം മേടിച്ചോളാം. ഇതിന്ന് കുറച്ചെടുത്ത് കഴിക്കുന്നവരും. ഇനിയുള്ളത് രാത്രിയിലുള്ള പരിപാടി. ഇതിന്റെ ഇടയിൽ ഞാൻ എന്താ വീഡിയോസ് ഇടാത്തെന്ന് കുറെ പേര് ഇതിനൊക്കെ ടൈം വേണ്ട ബ്രോ. വൈകിട്ട് കാർത്തിനെ കൊണ്ട് ഞങ്ങൾ പരിപാടി കാണാൻ പോയി. ഇത് കണ്ടപ്പോ എനിക്ക് തോന്നിയത് ലാസ്റ്റ് പീരീഡ് ബെല്ലടിക്കുമ്പോ നമ്മൾ ഇരിക്കും അതുപോലെ ആട്ടോ. വേഗം കഴിഞ്ഞ വേഗം വീട്ടിലേക്ക് പോവാ. പക്ഷെ ഇവിടെ അത്യാവശ്യം നല്ല പരിപാടികളുണ്ടായിട്ട് കടലൊക്കെ കഴിച്ചിരിക്കുന്ന കുറെ നല്ല ഡാൻസുകൾ. എനിക്ക് വലിയ ക്ഷമയില്ലാത്തോണ്ട് ഞാൻ ദേ ഒരു ഐസ്ക്രീം മേടിച്ചു. സത്യം പറയണെങ്കിൽ നമ്മളെക്കാളും കൂടുതൽ ആസ്വദിക്കണത് ഇവരൊക്കെയാട്ടാ. കണ്ടില്ലേ താളം പിടിക്കണത്.